ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ലുബനോ എന്ന് പറയുന്ന സ്ഥലത്ത് കയാക്കിങ്ങിന് പോയതാണ്. ഇതാണ് നമ്മുടെ official photographer cum videographer Shainaji.
പട്ടിയായിട്ടാ മോന്റെ കളി പേള.
നമ്മളിവിടെയാണ് ഇന്ന് കയാക്കിംഗ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിന്റെ ഇൻസ്ട്രക്ടർ നമുക്ക് കയാക്കിംഗ് ചെയ്യുന്നതിനെ പറ്റിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് തന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ ഇവർ നമുക്കൊരു റൂട്ട് പ്ലാൻ തരും. ആ റൂട്ട് പ്ലാൻ അനുസരിച്ചിട്ടാണ് നമ്മൾ കയാക്കിംഗ് നടത്തുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ലൈഫ് ജാക്കറ്റുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നീന്തലറിയാത്തവർക്കായിട്ട്. ഞാൻ ആദ്യം തന്നെ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ തന്നെ കയാക്കിങ് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തു. നമ്മളിപ്പോൾ കയാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എവിടെ എത്തുമെന്ന് ഒരു ഐഡിയ ഇല്ല. തുഴഞ്ഞ് തുഴഞ്ഞ് എവിടെയെങ്കിലൊക്കെ എത്തുമായിരിക്കും.
കാരണം ഇത് പ്രൊഫഷണൽ ആയിട്ടുള്ളവരല്ല തുഴയണത്.
യെസ്.
ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാളാണ് ബാക്കിൽ അമരത്തിരിക്കുന്നത്. അതിന്റെ എല്ലാ പ്രശ്നങ്ങളും
ആ അമരത്തിരിക്കുന്ന ആൾക്ക് എന്തെങ്കിലും അറിയാം. ആ അമരത്തിരിക്കുന്ന ആൾക്ക് എന്തെങ്കിലും അറിയാവുന്നതുകൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നു. അല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലൊക്കെ എത്തിയാനെ.
സെന്ററിൽ ഇരിക്കുന്ന ആളാണ് ഈ വെള്ളത്തിന്റെ മെയിൻ ആള്.
തേങ്ങയാണ്, തേങ്ങ. അതെ, അല്ലെ വെള്ളത്തിൽ എടുത്തിട്. ഞങ്ങൾ രണ്ട് ബോട്ടായിട്ടാണ് പോയത്. അപ്പോൾ ദേ ഹൊയ് ഹൊയ് പറഞ്ഞൊരു ടീം ഞങ്ങളുടെ പുറകെ വരുന്നുണ്ട്. പിന്നെ ഒരു ഉപകാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിലിരിക്കുന്ന ആൾ തുഴയണ്ട. അതുകൊണ്ട് ഞാൻ കുറച്ച് ക്യൂട്ട്നെസ് വാരി വിതറുന്നുണ്ട്.
ഇതേ ബൈക്കല്ല, ബ്രേക്ക് പിടിച്ച് നിർത്ത്.
ബ്രേക്ക് ചവിട്ടി. ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ? ബ്രേക്കിന്റെ ബ്രേക്ക് ഞാൻ ചവിട്ടിക്കോളാം.
മത്സരം വെക്കാം, മത്സരം വെക്കാണ്ട, മത്സരം വെക്കാണ്ട.
അവിടെ ഒരാളെ
എനിക്ക് തോന്നുന്നേ ഫ്രണ്ടിൽ
ഇടിക്കുവേ ഇടിക്കുവേ, ഇടിച്ചു മുങ്ങുവേ.
പോലെ പോലെ. ഭാര്യനെ പ്രൊട്ടക്ട് ചെയ്യണമെന്ന് കൊണ്ട് കേറ്റിട്ടേ പ്രൊട്ടക്ട്.
അങ്ങനെ ഞങ്ങളുടെ നീണ്ട 2 മണിക്കൂറത്തെ കയാക്കിങ് ഞങ്ങൾ അവസാനിപ്പിച്ചു. ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നിട്ട് ഞങ്ങൾ ചെറിയ സ്നാക്സൊക്കെ കഴിച്ചു. ഇന്നത്തെ ഒരു അടിപൊളി ഡേ ആയിരുന്നു. വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവർക്കും ബൈ ചൂസ്.